കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇതും കൂടിയുള്ളല്ലോ.
ഇവിടെ.
അവിടെ ആരുമില്ല കുഞ്ഞേ, വല്യമ്മ പണിക്കോയിണ്. ആന്റി ഇന്നലെ വിരുന്ന് പോയില്ലേ? ആന്റി അന്ന് അവിടെ ഇല്ല, ആന്റിയൊക്കെ വിരുന്ന് പോയിണ്. ആന്റി ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇങ്ങോട്ട് പോര്.
അതടക്കാം.
സൂര്യ ആ വെയിലത്ത് നിന്നിട്ട് പോന്നാ. ഇന്നിപ്പോ രണ്ടാം ശനിയാണ്, സ്കൂളില്ല. അപ്പോൾ ഇതുവരെ അതിന്റെ ഉള്ളിൽ കളിക്കാണ്. ഇപ്പം അതിനോട് കയറി പോയിക്കണം ആ വെയിലത്ത് കൂടെ. അങ്ങോട്ടാണെങ്കിൽ പൊരിഞ്ഞ വെയിലാണ്. ഞാൻ ഇവിടെ ഇരിക്കൊന്നുമില്ലട്ടോ, ഞാൻ അവിടെ കറി ഉണ്ടാക്കിയാണ്. അടക്കത്ത് പണി. ഇന്ന് വെള്ളമില്ല, പൈപ്പിൽ വെള്ളം വരാത്തതുകൊണ്ട് ഇന്ന് പുറത്തേക്കും അകത്തേക്കുള്ള ആവശ്യത്തിനൊക്കെ വെള്ളം കോരിയെന്നു. കിണറ്റിങ്ങൊക്കെ പോയാണ്ട് അലക്കല കുളിയൊക്കെ കഴിച്ചത്. അതുകൊണ്ട് ഇന്ന് വെള്ളം കോരി തന്നെ ക്ഷീണിച്ചേക്കണം. പിന്നെ അവിടെ വിഷ്ണു കൂടി കൊടുത്ത് കുറച്ച്, ഇന്നത്തേത് ഇട്ടോ, ഇന്ന് വിഷ്ണു കുറച്ച് കൂടി കൊടുത്ത്. പിന്നെ ഓല് രണ്ടാളും അങ്ങനെ എടുത്തു. പിന്നെ ഞാൻ അവിടെ ഒക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി. എന്താണ് ഓള് ചെയ്യണത്? തല്ലാൻ നിന്ന് അതിന് തന്നെ നേരം ഉണ്ടാക്കുള്ളൂ. വെള്ളത്തിൽ കളിക്കല്ലേടി സൂര്യ, വെള്ളം അതിലൊന്നും ഇല്ല. പെണ്ണങ്ങോട്ട് പോന്നാ. വെള്ളത്തിൽ കളി നടക്കൂല. വെള്ള ഇതൊന്നല്ലേന്നു കേട്ടോ വാരിയിടാൻ. ആ സിറ്റ് ഔട്ടിലും റൂമിലൊക്കെ ഒരുപാട് പൊട്ടിച്ചിട്ടേന്നതുണ്ടായിരുന്നു. അത് വെള്ളിയാഴ്ച വൈകുന്നേരത്ത് കുട്ടികളെ കണ്ട് വിളിച്ചു. കുട്ടികളെ വിളിച്ചാണ്ട് ഓൽക്ക് ചിലവ് കൊടുത്തു. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി, ബ്രെഡ് കടയിൽ നിന്ന് വാങ്ങി, പൊറാട്ടയും വാങ്ങി, ഓൽക്ക് ചായയും കടിയൊക്കെ അങ്ങനെ കൊടുത്തുട്ടോ. എന്നിട്ട് കുട്ടികൾ പറഞ്ഞാൽ +1 +2 9-ൽ 8-ൽ പഠിക്കണ ചെക്കന്മാരുണ്ടായിരുന്നു. ഓലെല്ലാവരും കൂട്ടിയാണ്ട് പിന്നെ വിഷ്ണുവിന്റെ അച്ഛനും രാജുവും ഒക്കെ പാടെ കൂട്ടിയാണ്ട് അവിടുത്തെ ആ സിമെൻറ്റും കട്ട ഉണ്ടല്ലോ, അതായത് പൊട്ടിച്ചിട്ടതിന്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോയി വാരിയിട്ടിട്ട് ആ അമ്പായങ്ങന്റെ ചോട്ടിൽ ഇങ്ങോട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ളത് പിന്നെ പിറ്റേ ദിവസം ശനിയാഴ്ച വന്ന് വിഷ്ണുവിന്റെ അച്ഛന് ഉച്ചക്ക് ഒക്കെ റെഡിയാക്കിട്ടോ, വെട്ട് കഴിഞ്ഞ് വന്നാണ്ട്. പിന്നെ അതാ ഉച്ചക്കൊക്കെയുള്ള വിഭവം ഉണ്ടാക്കുക. ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ വിഭവങ്ങളായിരുന്നു. അതായത് സാമ്പാർ പറഞ്ഞാൽ വെണ്ടക്കയും തക്കാളിയും കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടാണ്ട് വേവിച്ചെടുത്തതിന് ശേഷം വറുത്തത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും രണ്ടല്ലി വെളുത്തുള്ളി സാമ്പാർ പൊടിയൊക്കെ ഇട്ടാണ്ട് വറുത്തെടുത്തിട്ടോ. അതിന് ശേഷം ഉണക്കമീൻ ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തെടുത്തു. പച്ചമുളകൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ വെന്തതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ ബാക്കിയുള്ളേക്ക് പച്ചമുളകും പിന്നെ മീൻ വറുത്തേക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ മീൻ വറുത്തു. അതിന് ശേഷം ഇതാ ഞാൻ ചോറ് വെക്കുകയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ ഉച്ചക്ക് കറിയും ചോറും ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. കറിയും മീൻ വറുത്തത് കാണിച്ചത് ഉച്ചക്കായിരുന്നു. ഇത് ഞാൻ വൈകുന്നേരത്തെ എടുത്ത വീഡിയോ കേട്ടോ ചോറ് വെക്കണത്. അരിയൊക്കെ ഇട്ടതിന് ശേഷം ഇതാ ചോറുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടത്. പിന്നെ ഒരു ഗ്ലാസ് വരെ വെക്കാനുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ അരി ഇട്ടു. അതിന് ശേഷം ഉച്ചക്കത്തെ ചോറുണ്ടായിരുന്നു. അത് പിന്നെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി ആ ചോറ് പാതി വെന്തപ്പോൾ ഒരു ഗ്ലാസ് അരി ഇട്ടായിരുന്നു. അത് വെന്തതിന് ശേഷം ഉച്ചക്കത്തെ ചോറ് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയാണ്ട് ആ ചോർക്ക്, അതായത് അപ്പം വെച്ച ചോറുണ്ടല്ലോ, ഒരു ഗ്ലാസ് അരിയിട്ട് ചോറ് വെച്ചിരുന്നു. ആ ചോർക്ക് ഞാൻ ഈ ഉച്ചക്കത്തെ ചോറ് കഴുകിയാണ്ട് ഇട്ട് കൊടുത്ത് ഒന്നിച്ചിട്ട് തിളപ്പിച്ച് ഊറ്റിട്ടോ. അതിനും വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച്. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. വൈകുന്നേരത്തിനുള്ള നാലണി ചായ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ചായ കൊടുത്തു. അപ്പോൾ അവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കും ഒരു ചായ കുടിക്കാനൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ ചായയിൽ മധുരം ഇട്ടു. ഇത് അപ്പോൾ അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ചായയുടെ കുട്ടികളത് എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എനിക്കും വേണം ഒരു ഗ്ലാസ് കാരണം. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടുള്ള ചായയിലും പഞ്ചസാരയൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണ്ട. അതിൻ്റെ ഇടയിൽ ഒരു മത്തൻ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ഞാൻ കറി വെക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ മത്തനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ബ്രെഡ് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ആ ബ്രെഡ് തിന്നാൻ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഞാൻ വായിച്ച് നോക്കിയിട്ടൊന്നുമില്ല. ബ്രെഡ് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടയ്ക്ക് ബ്രെഡ് വാങ്ങും കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ചിക്കൻ കറിയും ബ്രെഡൊക്കെ തിന്നണത്. അങ്ങനെ ദാ മക്കളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാൻ മറന്നോലെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വെള്ളത്തിന് ഭയങ്കര ദാഹം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഈ ബിരിയാണിയൊക്കെ തിന്നാൽ കുറേ നേരം കഴിഞ്ഞാൽ ഒരു വെള്ളത്തിന് ദാഹം ഉണ്ടാവും. അതും ഇളം ചൂടിൽ, അതായത് കുടിക്കാൻ പാകത്തിനുള്ള ചൂടിൽ മധുരമില്ലാത്ത കട്ടൻ ചായ കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ തിന്നതിന് ശേഷം കുറച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ കുടിക്കണത്. അതേപോലെ തന്നെ ഞാൻ മധുരമുള്ള എന്തെങ്കിലും മിഠായിയോ പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചായയിൽ മധുരം ഇടൂല കേട്ടോ. എനിക്ക് ഏതെങ്കിലും ഒന്നിൽ മധുരം പാടുള്ളൂ. ബ്രെഡിൽ വല്ലാണ്ട് അങ്ങോട്ട് മധുരമില്ലല്ലോ, അതുകൊണ്ട് ചായയിൽ കുറച്ച് മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ ബ്രെഡും ചായയും കുടിക്കട്ടെ. എന്തായാലും വിശപ്പുണ്ട്, വെള്ളത്തിന് ദാഹമുണ്ട്. ആദ്യം ഞാനൊരു ഗ്ലാസ് ചായ അങ്ങനെ കുടിച്ചു. ചായ അങ്ങനെ വല്ലാണ്ട് കുടിക്കാനൊന്നും പറ്റില്ല, പിന്നെ കുടിക്കന്നെ. എന്തായാലും ഇതാക്കണ ഞാൻ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ പാകത്തെ വേവായിട്ടുണ്ട്. ചോറ് ഊറ്റിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ കറി തന്നെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കിയെടുക്കണ്ട. പിന്നെ നമ്മളെ വീടിൻ്റെ പൊളിയെന്ന് പറഞ്ഞാൽ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പടക്കാനാണ്. എന്തായാലും ഞാൻ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. കാരണം അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ സങ്കടമായിക്കണ്ടോ. അല്ലാതെ ഇപ്പോൾ വേറെ വഴിയില്ലല്ലോ മക്കളെ. ഞമ്മക്കൊരു റൂമിന് എന്തായാലും ഞമ്മക്ക് ചെറിയൊരു ഭാഗം കട്ട് ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ട് കാണുമ്പോൾ ഒരു സങ്കടമാണ്. അത് നമ്മളെ കൂട്ടുകാർക്ക് എന്തായാലും ഞാൻ വീഡിയോയിൽ കാണിച്ചു തരണ്ടേ. ഇപ്പം എന്തായാലും ഞാൻ കാണിച്ചു തരൂല കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണു ഇതാ വന്നിട്ടുണ്ട്. വിഷ്ണു കുളിക്കാൻ വെള്ളം വെച്ചേരി അമ്മ എന്ന് പറഞ്ഞതാണ്. കാരണം വെള്ളമില്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ വെള്ളം 2 ദിവസം ഇല്ലാത്തതുകൊണ്ട് തന്നെ കിണറ്റിൽ നിന്ന് മുക്കി കൊണ്ടുവന്നിട്ട് വേണം. അപ്പം ഞാനൊരു ബക്കറ്റിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റ് ഓന് കുറച്ച് അപ്പുറത്തേക്ക് വെച്ചേരിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ടാങ്കിൽ നിന്ന് വെള്ളം കിട്ടുമോ ഇല്ലേ നോക്കട്ടെ. കിട്ടാൻ പ്രയാസമാണ്. ടാങ്കിൻ്റെ ഒക്കെ അടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച വെള്ളം വന്നാലൊരു ഭാഗ്യമായിരുന്നു. ഇനിയിപ്പോൾ തിങ്കളാഴ്ച പണിക്കാരുണ്ടോ ഇല്ലേ അറിയില്ല, ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഉണ്ടാവട്ടെ, കാരണം കഴിയണതും വേഗം ഇങ്ങോട്ട് പണി തീർത്താൽ അത്രയും ഒരു ആശ്വാസമാണ്. അപ്പോൾ വിഷ്ണു കുളിക്കാനുള്ള വെള്ളം വെച്ചേരി പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്കിൽ നിന്ന് വെള്ളം മുക്കി കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ ഒരുവിധം കിണറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവരുക തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം എന്തായാലും ഞാൻ കൂട്ടുകാർക്ക് ഇനി വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ കാണിച്ചു തരുന്നില്ല. കാരണം കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തായാലും കാണിക്കണതാവും കേട്ടോ. ഇപ്പോഴല്ല, ഇനി പടുത്ത് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാവും കേട്ടോ. ഇപ്പോൾ കാണിച്ചെന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് സങ്കടമുള്ള പോലെ തന്നെ കൂട്ടുകാർക്കും അതൊരു സങ്കടമാവും കേട്ടോ. ഇന്ന് പിന്നെ ആ പണിക്ക് നടക്കണമെന്ന് ചോദിച്ചാൽ അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. പിന്നെ ഇതാ വൈകുന്നേരത്തിന് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തിനല്ല രാത്രിക്ക് പറഞ്ഞാൽ സ്പെഷ്യൽ പറഞ്ഞാൽ ഇതാ മുട്ടയാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്താണ്ട് ഇതാ പച്ചമുളകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താണ്ട് അതിക്ക് ഇതാ 4 മുട്ട ഒഴിച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ചിക്കൻ കൊണ്ടുവരണമെന്ന് വിചാരിച്ചതേന്നു കേട്ടോ. അതായത് വെള്ളിയാഴ്ച രാത്രി വൈകുന്നേരത്തെ ചിക്കൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞതേന്നു രാജു. അതിൻ്റെ ഇടയിലാണ് കട അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ചിക്കന് വേണ്ടിയിട്ട് കുറേ നടന്നു കേട്ടോ. പക്ഷേ കട അടച്ചപ്പോൾ പിന്നെ മുട്ടയും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ മുട്ട ഞാൻ ചിക്കി എടുക്കുക, അതായത് പൊടി പൊടി ആക്കി എടുക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഉണ്ടല്ലോ, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ആക്കിയപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മക്കളെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഏതായാലും ഇത് പൊടി പൊടിക്കട്ടെ. ഇത് മുട്ട ഒഴിച്ചതിന് ശേഷം തന്നെ അപ്പം തന്നെ പൊടിയാക്കി ആകപ്പാടെ എന്തൊക്കെയൊരു പോലെ ആവും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചിങ്ങോട്ട് മെല്ലെ ചൂടായി വന്നതിന് ശേഷം മുട്ട ഒഴിച്ചാണ്ട് കുറച്ച് നേരം ഒന്ന് നിർത്തിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഒന്നായിട്ട് ഇങ്ങോട്ട് പൊടി പൊടിയാക്കി എടുക്കണത് കേട്ടോ. പിന്നെ ഇത് കണ്ടാണ്ട് സൂര്യമോൾ പറഞ്ഞു എനിക്ക് വേറെ മുട്ട ഉണ്ടാക്കി തരും, ഇതിൽ നിങ്ങൾ ഒരുപാട് പച്ചമുളക് ഇട്ടാണ് ഇത് എരിവുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓൾക്ക് രണ്ടാമത് ഉണ്ടാക്കി കൊടുത്തതായിരുന്നു. അങ്ങനെ പിന്നെ ഓൾക്കും വേറെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളെല്ലാവരും ചോറുന്നു. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി അടുത്തൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബായ്.